അത് 100 രൂപ. 100 രൂപ. 100 രൂപയ്ക്ക് അതൊന്നും ഇല്ലേ? കൊള്ളാം.
ഫ്രഷ് മീൻ ഇപ്പോൾ വലയിൽ സംഭവം പിടിച്ചതുള്ള വലയിൽ നിന്നുള്ള സംഭവം മീനുകളൊക്കെ ആണെങ്കിൽ ഇവിടെ ഇട്ട് Vettucaud പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് വേണ്ട മീനാണിത്, ഫ്രഷ് മീൻ.
100 രൂപ എടുത്തോളൂ.
ഇതിലും കൂടുതൽ ഫ്രഷ് ഇനി കിട്ടാനില്ല.
എടുക്കട്ടോ 100 രൂപയ്ക്ക്. പിന്നെ
എന്തൊക്കെ മീനുണ്ട് ചേച്ചി? എന്തൊക്കെ മീനുണ്ട്? എന്തൊക്കെ മീനുണ്ട്? മീന്
മാന്തയുണ്ട്, ഞണ്ടുണ്ട്.
ആ
ആ ഏതാ 50 രൂപയ്ക്ക് കിട്ടത്തില്ല.
അത് 50 രൂപ കേട്ടോ.
മാന്തലുണ്ടല്ലോ, അതാണ് ഞണ്ടുണ്ട്. ഇത് ഇത്രയും എത്ര രൂപ?
100 രൂപ.
ഇത് 100 രൂപ. ഇത് ഓ അത് എത്രയും 100 രൂപ.
അത് 100 രൂപ തരാം.
ഇത് എത്രയും 100 രൂപ.
രണ്ട് ഇട്ടി തരാം, ബാ കേട്ടോ. രണ്ടെണ്ണം കൂടെ ഇട്ടി തരാം. 200 രൂപയുടെ ഞണ്ടാണ് ഇപ്പൊ 100 രൂപയ്ക്ക് കൊടുക്കുന്നത്.
200 രൂപയുടെ ഞണ്ട്.
കഷ്ടപ്പെട്ട പിള്ളേർക്ക് 100 രൂപ ഇതും കിട്ടത്തില്ല. 10 പിള്ളേർ നിൽക്കുന്നു, 10 പിള്ളേർക്ക് 100 രൂപ ഇതൊക്കെ 100 രൂപയ്ക്ക് 100 രൂപ ഇതൊക്കെ പോലും കിട്ടത്തില്ല.
അപ്പോൾ ഇത് ഞണ്ടൊക്കെയാണ് ഇഷ്ടംപോലെ സംഭവം. ഞണ്ടാണ് കൂടുതലായിട്ടും സംഭവം ഉള്ളത്. പിന്നെ അത് ആ വലയിലാണ് അത്രയും മീനുള്ളൂ. ആ സംഭവം മീനാണ് ആക്ച്വലി. നമുക്കിനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം. അപ്പോൾ വലയിൽ നിന്നാണെങ്കിൽ സംഭവം മീനുകളൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് ഇട്ടതാണ്ട്. ഈ ഒരു വലയിലുണ്ട്. ഈ ഒരു വലയിലാണെങ്കിൽ ഞണ്ടുണ്ട്. ആ സംഭവം ഇളക്കുന്നൊന്ന് കാണിക്കുമോ ബ്രോ? വേണ്ട, വളരെ സേഫായിട്ട് ആ ഞണ്ട് ഇതാ സംഭവം എടുക്കുകയാണ്. ആളെ കാണിക്കാതെ, ആളെ കാണിക്കുന്നില്ല. ആളെ മുടി ഫുള്ളുണ്ട്. ഓക്കെ, ആ ഞണ്ട് ജീവനുണ്ടോ? എൻ്റെ പൊന്ന ജീവനുള്ള ഞണ്ട്, സൂപ്പർ.
രണ്ടെണ്ണം ഇട്ട് രണ്ടെണ്ണം ഇട്ട്.
അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ പേര് സംഭവം സെയിൽ ഇതിൽ വാങ്ങിക്കാൻ വേണ്ടി നിൽപ്പുണ്ട്. ഓക്കെ, ഇത് അതേപോലെ തന്നെ ജീവൻ, എല്ലാ ഞണ്ടിനും ജീവനുണ്ടല്ലോ അല്ലേ? അതാ പിള്ളേരൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ആഹാ ഈ വലയിൽ ഒരു 5-6 എണ്ണം ഞണ്ട് ഇതാ അവിടെ തൂങ്ങി കിടപ്പുണ്ട് ഗൈസ്. കണ്ടാ, എല്ലാ ഞണ്ടിനും ഫ്രഷ്. ഇതിൽ കൂടുതൽ ഇനി ഫ്രഷിന് കിട്ടാനില്ല.
ഉണ്ടോ? ഇഷ്ടംപോലെ പേര് നമ്മുടെ Vettucaud പള്ളിയിൽ ഉത്സവം തിരുനാളിൻ്റെ സമയത്താണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്നിട്ട് മീനൊക്കെ വാങ്ങിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഞണ്ടാണ് കൂടുതലായിട്ടും ഉള്ളത്.
കാണുന്നില്ല.
എടുത്ത് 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 കഴിഞ്ഞു കഴിഞ്ഞു, നിന്റെ പരിപാടി കഴിഞ്ഞു.